റൂമിൽ കാണാതെ ഹരിയേട്ടൻ എനിക്ക് കണ്ടു കിട്ടിയത് അടുക്കളയിൽ നിന്നാണ്. പതിവില്ലാതെ അടുക്കള കയറിയത് കൊണ്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ ആള് നല്ല പാചകത്തിലായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, പന്നി ഇറച്ചി കറി വെക്കുക ആദ്യമായിട്ടാണ് ഇത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പിടുത്തമൊന്നും ഇല്ല കേട്ടോ. എന്നാലും തനിക്കറിയാവുന്ന പോലെയൊക്കെ ആള് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ തേച്ച് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങളൊരു ഷവർമ്മ കഴിക്കുകയാണ്. അങ്ങനെ വേവിച്ച് വെച്ച ഇറച്ചി നമ്മളിത് ആ മസാലയിലോട്ടൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കൊടു കരഞ്ഞു. പിന്നെ ഞാൻ അവളെ എടുക്കാൻ വേണ്ടി പോയിട്ടാ. ആ സമയം കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും ഹരിയേട്ടനും കൂടിയാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. റൂമിൽ കിടത്തിയിട്ടൊന്നും ആൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എടുത്ത ഹോളിൽ കൂടി കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്നു. അങ്ങനെ അവളെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ കണ്ടത് ഒരാൾ കരിച്ച് പറിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചയാണേ. സംഭവം വേറൊന്നുമല്ല, നൈസായിട്ടൊന്ന് കരിഞ്ഞു പോയി. മൂപ്പരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ, കാരണം ഫസ്റ്റ് ടൈം അല്ലേ, എല്ലാവർക്കും ഒരബദ്ധം പറ്റും. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അതിനിടയ്ക്ക് ഏട്ടത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ടേസ്റ്റ് ചെയ്ത് നോക്ക്, ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
പന്നി വാളി തന്നെ.
പിന്നെ ഏട്ടത്തി അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ പോർക്ക് കരിഞ്ഞു പോയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നത് ആൾ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കാരണം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഫ്രണ്ടിലോട്ട് വരത്തില്ല. വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര നാണമുള്ള കൂട്ടത്തിൽ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും വരത്തൊന്നുമില്ല കേട്ടോ ആള്.
പന്നി കരിഞ്ഞു പോയാമേ. പന്നി കരിഞ്ഞു.
കുക്കറിൽ അടിക്കണമെന്ന് വെള്ളമൊക്കെ പറഞ്ഞു.
കുക്കറിലടിച്ച്, പക്ഷെ കുക്കറിലടിച്ച് കഴിഞ്ഞിട്ടില്ലേ ഹരി സവാളയൊക്കെ ഇട്ട് ഒന്നുകൂടി വറുത്ത്, സവാള ഇട്ട് വറുക്കണ്ടായിരുന്നു. ഇത് സെപ്പറേറ്റ് വാട്ടിയാൽ മതിയായിരുന്നു. ഇത് രണ്ടും ക്യാരറ്റ് കൊടുക്കണം. അത് വേണ്ട, അതല്ലേ.
അയ്യോ, വീഡിയോ ആണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ആമിയെ കഞ്ഞി കുടിപ്പിക്കാനുള്ള കഷ്ടപ്പാടാട്ടോ ഇപ്പം കാണുന്നത്. എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ചാൽ രണ്ട് പറ്റെങ്കിലും ആളുടെ ഉള്ളിൽ ചെല്ലത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞു നിന്നിട്ട് അവൾ കഴിക്കുന്നില്ല. അങ്ങനെ പിന്നെ അവളെ വിളിച്ച് ഏട്ടത്തി അപ്പുറത്തോട്ട് പോയി. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകുമായിരുന്നു.
അല്ലേ?
അല്ലെങ്കിൽ അവർ പാചകം ചെയ്യാൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പാത്രം കഴുകുന്ന ജോലിയൊക്കെ നമുക്കുള്ളതാണല്ലോ. അതുമല്ല, നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കിച്ചണൊക്കെ എല്ലാം നീറ്റാക്കി ഇട ഇടണം എന്നുള്ളത് ഒരു നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല തൂത്ത് തുടച്ച് നല്ല സെറ്റപ്പാക്കി ഇട്ടു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, പിന്നെ പോയി കിടന്ന് ഉറങ്ങണം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.